കേന്ദ്രമന്ത്രിയാകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ സുരേഷ് ഗോപി ഡൽഹിക്ക് തിരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. കേന്ദ്രമന്ത്രി സ്ഥാനം ഭാരിച്ച ചുമതലയാണെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. വിവിധ വകുപ്പുകളുടെ ഏകോപന ചുമതലയുള്ള MP ആകാനാണ് താൽപര്യമെന്നും ഒന്നോ രണ്ടോ വകുപ്പിൽ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹമില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ BJP MP എന്ന നിലയ്ക്ക് എന്റെ ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്ക് വലിയൊരു പ്രസക്തിയുണ്ട്. വലിയ അഭിമാനമുള്ള യാത്രയാണത്. ആരോടൊക്കെയാണ് നന്ദി ഞാൻ ചൊല്ലേണ്ടത് എന്ന് പറയുന്ന ഒരു വലിയ ഭാരമാണ് ആ നന്ദി എത്തേണ്ട ഇടങ്ങൾ എന്ന് പറയുന്നത് വലിയ ഭാരമാണ് എനിക്ക്.
കേന്ദ്രമന്ത്രി എന്നൊരു പദവി അതിനെങ്ങനെയാണ് കാണുന്നത്? അല്ലെങ്കിൽ
അതെന്നെ സംബന്ധിച്ച് വലിയ ഭാരിച്ച ചുമതലയാണ്. അതെനിക്കൊരു ചങ്ങലയാണെന്നും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 10 വകുപ്പുകളുടെ ഒരു incorporation into operations which I need to implant in Kerala. അതിന് ഞാനൊരു ഒന്നോ രണ്ടോ മൂന്നോ വകുപ്പിൽ ഒതുങ്ങിപ്പോയാൽ അത് നല്ലതല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വിവരങ്ങളുമായി ചേരുന്നത് അശ്വിൻ പാലാഴിയാണ്. അശ്വിൻ, എന്തായാലും ഒന്ന് പ്രധാനമന്ത്രിയെ കാണുകയാണ് സുരേഷ് ഗോപി. തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി സ്ഥാനം, ആ ഒരു വാഗ്ദാനം അത് പാലിക്കാൻ BJP തയ്യാറാണെന്ന സൂചനകളാണല്ലോ നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ അത്തരത്തിലൊരു മന്ത്രി പദവിയേക്കാൾ തനിക്ക് വിവിധ വകുപ്പുകളുടെ ഒരു കോർഡിനേഷൻ ചുമതലയുള്ള MP ആകാനാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ പല വകുപ്പുകളിൽ നിന്നുള്ള പല കാര്യങ്ങളും തന്റെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ള ഒരു ഐഡിയ ആണല്ലോ മുന്നോട്ട് വെക്കുന്നത് സുരേഷ് ഗോപി.
ക്രിസ്റ്റീന, തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്നുള്ള മുദ്രാവാക്യം ഉയർത്തി തന്നെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ BJP ഇത്തവണ പ്രധാനമായും രംഗത്തിറക്കിയത്. ആ സാഹചര്യത്തിൽ എന്തായാലും കേന്ദ്രമന്ത്രി സ്ഥാനം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കേന്ദ്രമന്ത്രി സ്ഥാനം ഒരു ഭാരിച്ച ചുമതലയായാണ് സുരേഷ് ഗോപി കാണുന്നത്. അതിനുമപ്പുറത്തേക്ക് അഞ്ചോ ആറോ വകുപ്പുകൾ അല്ലെങ്കിൽ അതിന് മേൽ വകുപ്പുകളുടെ ഏകോപന ചുമതലയുള്ള MP ആയിരിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് സുരേഷ് ഗോപി ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഇന്നെന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ചയാണ് നരേന്ദ്രമോദിയുമായി ഡൽഹിയിൽ നടക്കുന്നത്. MP ആയ ശേഷം ആദ്യമായാണ് സുരേഷ് ഗോപി ഡൽഹിക്ക് പോകുന്നത്. വൈകുന്നേരം 6 മണിക്കാണ് നരേന്ദ്രമോദിയുമായുള്ള ചർച്ച പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ഏതെങ്കിലും മന്ത്രിസ്ഥാനം ലഭിച്ചാൽ രണ്ടോ മൂന്നോ വകുപ്പുകളുടെ ചുമതലയിലേക്ക് മാത്രം ഒതുങ്ങും. അതൊരു താൻ ലക്ഷ്യം വെച്ച കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് ഒരു വെല്ലുവിളിയായി മാറും എന്നടക്കമുള്ള കാര്യങ്ങളാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്തായാലും ഇന്നത്തെ ചർച്ച ഈ മന്ത്രിസ്ഥാനവുമൊക്കെ ബന്ധപ്പെട്ട ഏറെ നിർണായകമാണ്.
ശരി, വിശദാംശങ്ങൾ നൽകിയത് അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന്.